തിരുവനന്തപുരം സിറ്റിയിലൊരു പ്രോപ്പർട്ടി നോക്കുമ്പോൾ നമ്മളെല്ലാവരും കൺസിഡർ ചെയ്യുന്ന മേജറായിട്ടുള്ള കാര്യമാണ് നമ്മുടെ പിള്ളേരുടെ പഠിത്തം, അതുപോലെ തന്നെ നമുക്ക് ജോലിക്ക് പോകാനുള്ള സൗകര്യം, പെട്ടെന്നുള്ള ആക്സസിബിലിറ്റി, ചുറ്റുവട്ടം എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടം ഉണ്ടോ എന്ന് നോക്കും. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ലൊക്കേഷനാണ് നമ്മുടെ കേശവദാസപുരം നാലാഞ്ചിറയൊക്കെ. നമ്മുടെ കേശവദാസപുരം ജംഗ്ഷന് വളരെയേറെ അടുത്തായിട്ട് കിടിലം ഒരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ടോട്ടലായിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതേ കാണുന്നത് നമ്മുടെ എം ജി കോളേജാണ്. അതിൻ്റെ അടുത്തുകൂടെ തന്നെ നമുക്ക് റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് കുറച്ച് ദൂരം പോകുമ്പം വലത്തോട്ട് എൻ എസ് പി നഗർന്ന് കാണാം. അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇത് പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു ആക്സസ് ആണ്. ഇനി രണ്ടാമത്തെ ആക്സസ് വരുന്നത് ഇനിയും കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി നേരെ പോകുന്നത് കേശവദാസപുരം ജംഗ്ഷനാണ്. കേശവദാസപുരം ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ സ്മാർട്ട് ബസാറിൻ്റെ അടുത്തൂടെയൊക്കെ ചെറിയ വഴികളുണ്ട്. അതുവഴി പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇനി അതുമല്ല, കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു പമ്പുണ്ട്. അതിൻ്റെ അടുത്ത് ജ്യോതി നഗർ എന്ന് പറഞ്ഞ് ബോർഡ് കാണാം. അതുവഴി താഴേക്ക് പോയി നേരെ താഴേക്ക് ഇറങ്ങുമ്പം തന്നെ റോഡിങ്ങനെ രണ്ടായിട്ട് തിരിയും. അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിയുക. റൈറ്റിലേക്ക് തിരിഞ്ഞ് നേരെ താഴെ എത്തിയിട്ട് വീണ്ടും ലെഫ്റ്റിലേക്ക് പോകുമ്പോഴും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വഴികളെല്ലാം ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒത്തിരിയധികം ആക്സസ് ആണ്. ഇനി അതല്ല, എൽ ഐ സിയുടെ അവിടെ നിന്ന് വേണമെങ്കിൽ അങ്ങനെയും വരാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അഞ്ച് സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പട്ടം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിലും മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാം സ്വന്തമാക്കാൻ പറ്റിയ ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇനി സ്കൂളിലെ പിള്ളേരുടെ പഠിത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ Saint Mary school, Pattom government girls school, ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നാലാഞ്ചിറ സ്കൂളുകൾ, ഇതാ ഇവിടെയായിട്ട് കോളേജ്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിലുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ജ്യോതി നഗറിൻ്റെ അവിടെ നിന്ന് ഏകദേശം സിമിലർ ഡിസ്റ്റൻസ് ഒക്കെ ഉള്ളൂ കേട്ടോ. ആ രീതിയിൽ ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. അതായത് ജ്യോതി നഗർ വഴി വേണമെങ്കിലും വരാം. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ജ്യോതി നഗർ നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വലത്തോട്ട് കാണുന്ന റോഡ് അങ്ങനെ ഇറങ്ങി താഴെ മെയിൻ റോഡിൽ വന്നിട്ട് അല്ലെങ്കിൽ താഴത്തെ റോഡിൽ വന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിയുക. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് വന്ന് ഈ റോഡ് വീണ്ടും ഇങ്ങനെ കറങ്ങിയത് ആ മേളിലോട്ട് കാണുന്നുണ്ടോ, അങ്ങനെ കയറി പോകുന്നത് എം ജി കോളേജിൻ്റെ അടുത്താണ് കയറുന്നത്. ഇവിടെ നിന്ന് എം ജി കോളേജിൻ്റെ അവിടേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് മീറ്ററേ വരുള്ളൂ. ഈ നഗറിന് എൻ എസ് പി നഗർ എന്നാണ് പറയാം കേട്ടോ. അത് നമ്മൾ നേരെ മേളിൽ ചെന്ന് കയറുന്നത് കേശവദാസപുരത്തുനിന്ന് എം ജി കോളേജിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് കിടക്കുന്ന ആ റോഡിൽ ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കൂടെ നമ്മൾ എം ജി റോഡിലേക്ക് എം സി റോഡിലേക്ക് അങ്ങോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. എം ജി കോളേജിൻ്റെ അവിടേക്ക് ഇരുന്നൂറ്റമ്പതിനകത്തുള്ള മീ ഇരുന്നൂറ്റമ്പത് മീറ്ററിനകത്തേ വരുള്ളൂ. ഇതുവഴി വേണമെങ്കിൽ നമുക്ക് ജ്യോതി നഗർ വഴി വേണമെങ്കിലും വരാം. ഇനി അതല്ല നമ്മുടെ റിലയൻസിൻ്റെ സ്മാർട്ട് ബസാർ സ്മാർട്ട് ബസാറിൻ്റെ അടുത്തൂടെയൊക്കെയുള്ള വഴിയിൽ വഴിയിലൂടെയും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ദേ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ശരിക്കും ഇതിൻ്റെ ഫുൾ നെയിം എന്താണെന്ന് അറിയില്ല കേട്ടോ, അതിൻ്റെ അക്ഷരങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കെ ഒ കെ എൻക്ലേവ് മാത്രമേ ഉള്ളൂ. ഇതാ ഇതിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്.
ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് കരിങ്കല്ല് പാകിയ വഴിയാണ്. അതിനുശേഷം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഈ റോഡ് ഇങ്ങനെ അകത്തോട്ട് കയറി നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നമ്മൾ ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്കതിനകത്ത് നേരെ കയറി ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇതാ ഈ കാണുന്ന ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള പ്ലോട്ടാണ്. അപ്പോൾ കഴിഞ്ഞ മഴയത്ത് ഇത്തിരി പുല്ലൊന്ന് കയറി കിടപ്പുണ്ട്. ഈ വാഴയെല്ലാം നിൽക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്താണ്. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ചുറ്റുവട്ടം ഫുള്ളും വീടുകളാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. അതായത് കേശവദാസപുരം ജംഗ്ഷൻ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.